സർവദോഷങ്ങളും അകറ്റാൻ മാളികപ്പുറത്തെ പറകൊട്ടിപ്പാട്ട് വഴിപാട് ശബരിമല മാളികപ്പുറത്തെ ചിത്രകൂടത്തിനടുത്ത് എത്തുമ്പോൾ ശരണം വിളിക്കൊപ്പം മുഴങ്ങുന്നത് പറകൊട്ടിപ്പാട്ടിൻ്റെ ഈണത്തിലുള്ള പറച്ചിലാണ് ഭക്തരുടെ സർവ്വദോഷങ്ങളും അകറ്റാൻ മാളികപ്പുറത്ത് നടത്തുന്ന വഴിപാടാണ് പറകൊട്ടിപ്പാട്ട് വാദ്യ അകമ്പടിയോടെ അയ്യപ്പനെ പാടി പുകഴ്ത്തുന്നതോടെ ഭക്തരുടെ സർവ്വദോഷങ്ങളും മാറിക്കിട്ടും എന്നാണ് വിശ്വാസം പാദം എന്ന മന്ത്രമാണ് ഇവിടെ ജനിച്ച് പാടുന്നത് കേസാദിപാദ അതായത് തലമുടി മുതൽ പുറങ്ങാൽ വരെയുള്ള ദോഷങ്ങളെ മാറ്റുകയാണ് അതായത് കണ്ണുദോഷം നാവുദോഷം ശത്രുദോഷം ആഭിചാരദോഷം രാജദോഷങ്ങള് കുടുംബദോഷങ്ങള് ഇതിനൊക്കെയുള്ള ദോഷങ്ങൾ മാറ്റുകയാണ് ശബരിമലയിൽ വന്നിരുന്ന് പാടുന്നതിന് പന്ത്രണ്ട് പാലാഴി മദരം കഴിഞ്ഞ് മോഹിനി രൂപത്തിലെത്തിയ മഹാവിഷ്ണുവിന് ശനിദോഷം ഉണ്ടായതായും പരമശിവനും പാർവതിയും മലവേടൻ്റെയും വേടത്തിയുടെയും വേഷത്തിലെത്തി ശനിദോഷം മാറ്റിയെന്നുമാണ് വിശ്വാസം പറകുട്ടിപ്പാട്ട് പാടാനുള്ള അവകാശം പിന്നീട് പരമശിവൻ വേല വേലസമുദായത്തിന് കൈമാറിയെന്നുമാണ് ഐതിഹ്യം ഭക്തരുടെ പേരും നാളും പറഞ്ഞ് കണ്ണ് നാവ് ശത്രു ആഭിചാരം കുടുംബം ശനി കേതു രാഹു തുടങ്ങിയ ദോഷങ്ങൾ അകറ്റുന്നതിനായി തുകൽവാദ്യം കൊട്ടിപ്പാടി അയ്യപ്പനെ സ്തുതിക്കുന്നതോടെ എല്ലാ ദോഷങ്ങളും മാറും എന്നാണ് ഭക്തരുടെ വിശ്വാസം ഒരിക്കൽ ശബരിമലയിൽ തീപിടിച്ചപ്പോൾ കാരണം മനസ്സിലാക്കാൻ പന്തളം രാജാവ് പ്രശ്നം വെച്ച് നോക്കുകയും ദോഷം മാറാനായി വേടനെ വെച്ച് പാട്ടുപാടിക്കണമെന്ന് കാണുകയും ചെയ്തെന്ന് പറയപ്പെടുന്നു അതിനുശേഷമാണ് മാളികപ്പുറത്ത് കൊട്ടിപ്പാട്ട് വഴിപാടായി ആരംഭിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ വേലൻ സമുദായത്തിൽപ്പെട്ട പതിനാല് പേരാണ് ഇപ്പോൾ പറകുട്ടിപ്പാട്ട് നടത്തി വരുന്നത് പാരമ്പര്യമായി ഈ ജോലി ചെയ്തു വരുന്ന ഇവർ ഭക്തരിൽ നിന്നും ദക്ഷിണ മാത്രമാണ് വാങ്ങുന്നത് ന്യൂസ് ബ്യൂറോ കണ്ണൂർ മീഡിയ വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ മൈ ഗോൾ സേവിംഗ് സ്കീം പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബൾ സ്കീം എന്നും വിശ്വസ്തയോടെ സ്വർണം ആരാധന കുവൈത്ത്